സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് പറയാൻ വന്നതാണ്. ഈ രശ്മിയുടെയും ജയേഷിൻ്റെയും, ഈ പത്തനംതിട്ടയുള്ള രശ്മിയും ജയേഷും ഈ രണ്ട് സുഹൃത്തുക്കളെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്, ഒരു വാർത്ത വന്നിരുന്നു. അതിനെപ്പറ്റിയിട്ട് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പോൾ ജയേഷും രശ്മിയും പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഇവർ ഹണി ട്രാപ്പാണെന്നാണ് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ ആഭിചാരക്രിയയുടെ പേരിലെന്തോ ഒരു ഇതുണ്ടായത്. അങ്ങനെ ഇവരത് ചോദ്യം ചെയ്തപ്പോൾ ഇവരെ യുവാക്കളെ അങ്ങനെ ആ പേരിലാണ് മർദ്ദിച്ചതെന്ന് പറയുന്നു. പിന്നെ പറയുന്നു രശ്മിയായിട്ട് ഇവന് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു. ഏത് ഈ റാന്നി സ്വദേശിയായ യുവാവിനാണെന്നാണ് പറയുന്നത്. മറ്റവൻ്റെ കാര്യം എനിക്കറിയത്തില്ല. പക്ഷേ മറ്റവനും ആക്രമണം ഏറ്റിട്ടുണ്ട്. പക്ഷേ അതെന്താണ് കാര്യം എന്നുള്ളത് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ഒന്ന് പബ്ലിഷ് ചെയ്യാമെന്ന് വെച്ചു. ഇന്നലെ വരെ കണ്ട വാർത്ത എങ്ങനെയാണ്, ഇന്ന് രാവിലെ ഒന്നും ഇതിനെപ്പറ്റിയിട്ടൊരു വാർത്ത കണ്ടിട്ടില്ല. അപ്പോൾ ഈ രശ്മിയുടെ സ്വകാര്യ ഭാഗത്തെന്തോ ഇവരുടെ യുവാക്കൾക്ക് ഒരു ചെറിയ കളിയുണ്ടായിരുന്നു. അതെന്ത് കളിയാണെന്നോ എങ്ങനത്തെ കളിയാണെന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാത്രം തന്നെ രശ്മി ഈ റാന്നി സ്വദേശിയെ മർദ്ദിക്കുന്ന വീഡിയോ രശ്മി പിടിക്കുന്നുണ്ട്. ഭർത്താവ് മർദ്ദിക്കുന്നു, ജയേഷ് മർദ്ദിക്കുന്നു, ഇവള് വീഡിയോ പിടിക്കുന്നു. അങ്ങനെ അത് പോലീസ് കേസായി, പോലീസ് കൊണ്ടുപോയി. ഈ പിന്നെ ഇവനെ മർദ്ദിച്ചതിന് ശേഷം നാട്ടിൽ ഇവരെ ശരിക്കും അതിന് മുൻപ് പോലീസൊക്കെ വരുന്നതിന് മുമ്പ് ഇവനെ മർദ്ദിച്ചിട്ട് ഇവനെ ഈ രശ്മിയുടെ ഈ ജയേഷിന് ഇവർക്കൊരു ബൈക്കുണ്ട്. ഈ ബൈക്കിൽ ജയേഷ് വണ്ടി ഓടിക്കുന്നു, ബൈക്ക് ഓടിക്കുന്നു. രശ്മി ഈ ഇവൻ്റെ ജയേഷിൻ്റെ ബാക്കിൽ ഇവനെ പിടിച്ചിരുത്തുന്നു. രശ്മി അതിൻ്റെ ബാക്കിൽ കയറിയിരിക്കുന്നു. അങ്ങനെ പുറകിൽ കയറിയിരുന്നിട്ട് ഇവനെ കൊണ്ടുപോയിട്ട് എവിടെയോ ഈ പത്തനംതിട്ട ജില്ലേൻ്റെ എവിടെ ഒരു മൂലയ്ക്ക് ഏതോ ഒരു ഭാഗത്ത് കൊണ്ടുപോയി തട്ടുന്നു. അവിടുന്ന് അങ്ങനെ രാവിലെ പരിക്കേറ്റ് കിടക്കുന്ന ഇവനെ ഓട്ടോറിക്ഷക്കാരാണ് കാണുന്നത്. അങ്ങനെ ഓട്ടോറിക്ഷക്കാർ വിളിച്ച് ചോദിച്ച് കാര്യങ്ങൾ അറിഞ്ഞു. ഓട്ടോറിക്ഷക്കാർ വഴിക്ക് എങ്ങനെയോ ഇവനെ ആശുപത്രിയിൽ എത്തിച്ചു. അങ്ങനെ പോലീസിൽ കേസായി. അത് പോലീസ് അറിഞ്ഞ് പോലീസിൽ കേസായി. ഇവനെ രശ്മിനെയും ജയേഷിനെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ അവിടുത്തെ നാട്ടുകാർക്കൊന്നും ഇവരെ പറ്റി നല്ല അഭിപ്രായം പറയാനില്ല. ഇവനും വെറും ഫ്രോഡാണെന്നും ഇവളും അത്തരക്കാരിയാണെന്നാണ് പറയുന്നത്. ഒരു ഒറ്റയാളെ പറ്റി നല്ല അഭിപ്രായം പറയാനില്ല. അതുപോലെ ഈ കുട്ടികളെ സ്കൂളിലൊന്നും വിടത്തില്ല. കുട്ടികളെ അവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. കുട്ടികളെ ഭീഷണിപ്പെടുത്തുക, ഇവളെ ഇവൻ തല്ലും. അങ്ങനെ ഇവക്ക് ഒരുപാട് അടി കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് പറയുന്നില്ല. പിന്നെ ഇവനെ ഈ റാന്നി സ്വദേശിയായ യുവാവിന് ഇവളുമായിട്ട് വഴിവിട്ട ബന്ധമുണ്ടെന്ന് പറയുന്നത് അവനൊരു ന്യൂസ് ചാനലുമായിട്ട് പറയുന്നു. പക്ഷേ അവനല്ല പറയുന്നത്, ഇവൾ പറഞ്ഞതാണ്. പക്ഷേ അവനെ ന്യൂസ് ചാനലിൽ വിളിച്ച് ചോദിച്ചു. ഏത് ന്യൂസ് ചാനലാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇവൻ്റെ മുഖം കാണിക്കുന്നില്ല, ഇവൻ്റെ പേരും പറയുന്നില്ല. അങ്ങനെ ന്യൂസ് ചാനൽ ഇവനെ തിരിച്ച് പിടിച്ച് നിർത്തിയിട്ട്, അത് ഇവൻ്റെ ഫ്രണ്ടിലാണ് ഇവൻ്റെ ക്യാമറ വെച്ചിരിക്കുന്നത്. ബാക്ക് അത് ന്യൂസ് ചാനലിൽ ഇവൻ്റെ മുഖം കാണാം, ചാനലിലെ റിപ്പോർട്ടർക്ക് കാണാം. പക്ഷേ പുറമെയുള്ള ആൾക്ക് ഇപ്പോൾ നമുക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പം ഇവൻ്റെ ബാക്ക് ഭാഗം മാത്രമേ കാണുള്ളൂ. അതുകൊണ്ട് ഇവൻ്റെ ശരിക്കും മുഖം കറക്റ്റായിട്ട് വ്യക്തമാകുന്നില്ല. പിന്നെ ആ കാര്യങ്ങളെ കഴിഞ്ഞാൽ അടുത്ത പിന്നെ ന്യൂസ് എന്താണെന്നുള്ള അറിയത്തില്ല. ഇന്നത്തെ ന്യൂസൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതുവരെ ന്യൂസ് പറഞ്ഞ എന്നത്തെ ഇപ്പോൾ അയൽവാസികളൊക്കെ ഇവനെ എതിർപ്പാണ്. ഇവനെ കൊണ്ടുപോകണം, ഇവനെ അവിടെ ഒരു 6 മാസം ഒരു കൊല്ലം ഇടണം, ഇങ്ങോട്ട് പുറം ലോകം കാണിക്കരുത്, ഇവൻ ഇങ്ങോട്ട് ഈ നാട്ടിലോട്ട് തന്നെ വിടണ്ട എന്നാണ് പറയുന്നത്. ഇവന് മദ്യപാനമുണ്ട്, വേറെ എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് പറയുന്നു. ഇവന് പല സുഹൃത്തുക്കളുണ്ടെന്ന് പറയുന്നു.
അപ്പം ഈ രശ്മിയും ഈ റാന്നി സ്വദേശിയുമായിട്ട് വഴിവിട്ട ബന്ധമുണ്ട്. ആ രീതിയിലാണ് ഇവനെ ആക്രമിക്കുന്നത്. അതിൻ്റെ ശേഷം ഇവന് ഈ റാന്നി സ്വദേശിക്ക് ഒരു നേരത്തെ ഒരു കാമുകിയുണ്ട്. അപ്പോൾ ആ കാമുകിയുടെ വീട്ടുകാർ ആ കാമുകിയായിട്ടുള്ള പ്രശ്നത്തിൽ വീട്ടുകാർ വന്നിട്ട് ആ കാമുകിയുടെ വീട്ടുകാർ വന്ന് ഇവനെ ഉപദ്രവിച്ചാന്ന് പോലീസ് സ്റ്റേഷനിൽ പറയും. പോലീസുകാരോട് അങ്ങനെ പറയാവുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പം അങ്ങനെ പോലീസിൻ്റെ ആദ്യം പോലീസ് ചോദിച്ചപ്പോൾ ആദ്യം റിപ്പോർട്ട് ഇവനെ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ആ രീതിയിലാണ് പോലീസ് മൊഴി രേഖപ്പെടുത്തിയത്. പിന്നെ വിശദമായിട്ട് ചോദ്യം ചെയ്തതിന് ശേഷം ജയേഷിനെ ചോദ്യം ചെയ്തതിന് ശേഷം അങ്ങനെ മനസ്സിലായി ഇവന് ഇത് രശ്മിയായിട്ടുള്ള ബന്ധമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ജയേഷ് അവിടെ വാദിക്കുന്നത്. അങ്ങനെ ഇവരെ രശ്മിയും ജയേഷും സ്റ്റേഷനിൽ വാദിക്കുന്നുണ്ട്. പക്ഷേ രണ്ടാളെയും ഇപ്പോൾ വെട്ടിൽ അകത്താണെന്നാണ് പറയുന്നത്. എന്തായാലും കുഴപ്പമില്ല. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും സമൂഹത്തിൽ ജീവിക്കാൻ പറ്റില്ല. പക്ഷേ ഇവനും ഇവളും വെറും ഫ്രോഡാണെന്നാണ് പറയുന്നത്. ഇവർ നാട്ടുകാർക്ക് ഇവരെ പറ്റി നല്ല അഭിപ്രായമില്ല. അതുപോലെ തന്നെ ഇവന് ആരുമായിട്ടൊരു ടച്ചൊന്നുമില്ല, ആരുമായിട്ട് സംസാരമോ കാര്യമൊന്നുമില്ല. ഇവൻ രാവിലെ പോകും, വൈകുന്നേരത്ത് വരും. ഇവളാണെങ്കിലും കുട്ടികളെ കൊണ്ടുവിടാൻ പോകും. ആരെങ്കിലും അയൽവാസികൾ പെണ്ണുങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ചോദിക്കുന്നതിന് മാത്രം സമാധാനം പറയും. ഒരു പാവം പോലെ ഇവിടെ നടക്കും. കണ്ട പാവം ഇവനും അങ്ങനെ തന്നെയാണ്. ആരോടും അധികം സംസാരിക്കൊന്നുമില്ല. ഒരു ഉഴന്ന് പിടിച്ചിങ്ങനെ പൂച്ച പോലെ നടക്കും. പക്ഷേ കയ്യിലിരിപ്പ് ശരിയല്ല. ഇവന് ഈ ആലപ്പുഴ സ്വദേശിനെ മറ്റേ റാന്നി സ്വദേശിനെയും തട്ടിയിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഇത് പൈസ പിടിച്ച് പറിക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഈ റാന്നി സ്വദേശിയാണ് ഏറ്റവും കൂടുതൽ ഇരയായത്. അവൻ്റെ പേഴ്സ് പിടിച്ചു പറിക്കുകയോ മൊബൈൽ പിടിച്ച് പറിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പോലീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ എന്താ ന്യൂസ് എന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ആളുകളെ സമൂഹത്തിൽ വെച്ച് പൊറുപ്പിക്കാൻ പറ്റത്തില്ല. പിന്നെ രശ്മിയുടെ കടി മാറ്റാനായിട്ട് ഇനി ഇവിടെ ഈ ചെറുക്കന്മാരെ യുവാക്കളെ കൊണ്ടുപോകണമെന്നുള്ള അറിയില്ല. ഇവന് പറ്റാത്ത കാര്യം അവരെ കൊണ്ട് സാധിക്കുമെന്നുള്ള അതും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നം ഇതിലുണ്ട്. എന്താണെന്ന് ആയാലും നമുക്ക് വരും ന്യൂസുകളിലൊക്കെ അറിയാം. അപ്പോൾ ഈ കാമുകിയുടെ ബന്ധുക്കളുടെ പേരിൽ കേസെടുത്തു. അവരാണ് ഇവനെ മർദ്ദിച്ചതെന്ന് പറഞ്ഞിട്ടാണ് ഈ വ്യാജ മൊഴി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അവർക്കും ഇവനോടൊരു ശത്രുതയായി. പക്ഷേ അവർ പിന്നെ അതേപ്പറ്റി ഒന്നും പ്രതികരിക്കുന്നില്ല. നിരപരാധികളെ അഞ്ചാളുടെ പേരിൽ ഈ കാമുകിയുടെ വീട്ടുകാരുടെ പേരിൽ കേസെടുത്തിരുന്നു. പിന്നെ അത് കേസ് എടുത്തതിന് ശേഷം അവരെ പിന്നെ വിട്ടയച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഭാഗത്ത് അവർ നിരപരാധികളാണ്. അവന് ഇവരുമായിട്ട് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പ്രശ്നം ഉണ്ടായത് ജയേഷൻ രശ്മിയായിട്ടാണ്. അപ്പോൾ രശ്മിയുടെ പേരിലും രശ്മിയുടെ മൊഴിയുടെ പേരിലും ജയേഷിൻ്റെ മൊഴിയുടെ പേരിലും ഒക്കെയാണ് ഇപ്പം കേസ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവരുടെ മൊഴിയൊന്നും പോലീസിൻ്റെ മുന്നിൽ വില പോയില്ല. അവർ പോലീസ് രശ്മിനെയും ജയേഷിനെയും കസ്റ്റഡിയിലെടുത്തു. ഇപ്പോൾ എന്താണ് ഇനി വരാൻ പോണ വാർത്ത എന്താണെന്നുള്ളത് അറിയത്തില്ല. ശരി, ഗുഡ് ബൈ, നിർത്തും. അടുത്ത വാർത്തയായിട്ട് പിന്നെ കാണാം. ശരി.